തിരുവനന്തപുരം ചിറയിൻകീഴിൽ ഗൃഹനാഥനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് മോഷണം. മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് അഷ്റഫ് മൻസിൽ ഷാജിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഉമ്മയുടെ മാല കവർന്നത്. കഴുത്തിനും തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ ഷാജിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രതികൾക്കായുള്ള അന്വേഷണം തുടങ്ങി. സനിസ ചേരുന്നു. സനിസ, എന്താണ് സംഭവിച്ചത്?
ധന്യ, ഈ ഷാജി ഹാർബറിൽ പോയി മത്സ്യമെടുത്ത് വിൽപ്പന നടത്തുന്ന ഒരാളാണ്. രാവിലെ ഇതുപോ ഇതുപോലെ തന്നെ ഇയാൾ മത്സ്യമെടുക്കാനായി ഹാർബറിലേക്ക് പോ പോകാൻ ഇറങ്ങുന്നതിനിടെയായിരുന്നു ഈ മൂന്നംഗ സംഘം വന്ന് ഇയാളെ ആക്രമിക്കുന്നത്. ഇയാളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ഇയാളുടെ ഉമ്മയുടെ മാല ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി മാല കവരുകയുമാണ് ഈ പ്രതികൾ ചെയ്തത്. തുടർന്ന് ഈ പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ ഷാജിയെ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മൂന്നംഗ സംഘത്തിനായിട്ടുള്ള തിരച്ചിൽ, അന്വേഷണം പോലീസ് ചിറക്കൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണവും മോഷണവുമാണ് ചിറയൻകീഴിൽ നടന്നിട്ടുള്ളത്. ധന്യ.
ശരി സനിസ.